ഞാൻ എപ്പോഴും പറയുന്ന ഒന്നാമത് പോസ്റ്റ്മോർട്ടം ചെയ്യാത്ത ഡോക്ടറുടെ പേര്, 2 കലക്ടറുടെ പേര്, 3 പ്രശാന്ത്, 4 ദിവ്യയുടെ ഭർത്താവ്, 5 ADMൻ്റെ ഡ്രൈവർ. ഇവരെ അഞ്ചാളെയും നല്ല രീതിയിൽ ചോദ്യം ചെയ്താൽ തീർച്ചയായിട്ടും ഇതൊരു കൊലപാതകമാണെന്ന് തെളിയുകയും ചെയ്യും. ഇനി എന്നെ കൊല്ലുന്നവരെ ഞാൻ ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടാവും. ഹൃദയത്തെ തൊട്ടിട്ടാണ് പറയുന്നത്, തെറ്റ് ചെയ്തവർക്ക് ഇവിടുത്തെ അനീതി നടപ്പാക്കി കൊലപാതകങ്ങൾ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെയ്തവൻ്റെ കുടുംബം കരിഞ്ഞു കരിഞ്ഞിതാ ഉറപ്പാ.
ADM Naveen ബാബുവിൻ്റെ മരണം ആത്മഹത്യയാണെന്നാണ് ഇപ്പോൾ പോലീസ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഏക പ്രതി PP ദിവ്യയാണ്. എന്നാൽ ഇതൊരു കൊലപാതകമാണെന്ന് ആദ്യമായി വിളിച്ച് ലോകത്തോട് പറഞ്ഞിട്ടുള്ളത് പ്രമുഖ പൊതുപ്രവർത്തകയായ വീണാമണിയാണ്. അവർ നേരിട്ട് ഈ ADM Naveen ബാബുവിനെ കണ്ടുവെന്നും അതേപോലെ മുനീശ്വരൻ കോവിലിൽ ADM Naveen Babu വന്നിട്ടില്ല എന്നും അതോടൊപ്പം തന്നെ പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് അവരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല എന്നും, അതായത് ADM Naveen ബാബുവിൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്നും ലോകത്തോട് വിളിച്ചു പറഞ്ഞതും അവരുടെ വീട്ടുകാരെ അറിയിച്ചതും ഇതൊരു കൊലപാതകമാണെന്ന് പറഞ്ഞതും വീണാമണിയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത് വീണാമണിയാണ്. നമസ്കാരം വീണാമണി.
നമസ്തേ.
അതായത് ഇപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങളൊക്കെ അറിയല്ലോ, എന്താണ് പറയാനുള്ളത്? ഈ കുറ്റപത്രം എന്ന് പറഞ്ഞത് ഇപ്പോൾ ഏകപ്രതി PP ദിവ്യ ഇത് ആത്മഹത്യയാണെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.
പോലീസ് സർക്കാർ പറയുന്നത് അനുസരിക്കുക എന്നത് മാത്രമാണ് പോലീസിൻ്റെ നിയോഗം. കല്ലാട്ടുള്ള നമ്മുടെ ശ്രീജിത്ത് കോടിയേരി എന്ന സാറാന്ന് തോന്നി ഈ കേസിൻ്റെ ഒരു അന്വേഷണം നടത്തിയത് എന്ന്. എന്നുവെച്ചാൽ മലയാലപ്പുഴ അവിടെ സാറിൻ്റെ വീട്ടിലേക്കൊക്കെ പോയത് ശ്രീജിത്ത് കോടിയേരിയായിരുന്നു. പിന്നീട് അന്ന് തന്നെ മരണപ്പെട്ട സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കൊലപാതകമാണെന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ വീട്ടിൽ പോയിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നടന്നത് പോസ്റ്റ്മോർട്ടം ചെയ്യാണ്ട് പെട്ടെന്ന് ബോഡി കത്തിച്ചതും അവിടെ നടന്ന കൊലപാതകത്തിൽ ആസൂത്രിതമായിട്ട് ബോഡി കത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ CPM പൊതുപ്രവർത്തകനായ NV Jayaraj,
Kannur ജില്ലാ CPM secretary MV Jayarajan,
ഒപ്പം പോയിട്ട് ബോഡി കത്തിക്കുന്നവരെ നിന്നു. ബോഡി കത്തിച്ചതിന് ശേഷം ഈ ഗീതാ മേഡം കൊടുത്ത റിപ്പോർട്ട് 4 മാസത്തിൻ്റെത് അത് അവിടെ പൂഴ്ത്തി വെച്ചു.
land revenue commissioner.
അതെ, IAS Geetha മേഡത്തിൻ്റെ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചു. സത്യസന്ധമായ റിപ്പോർട്ട് ഇപ്പം ജനങ്ങളിലേക്ക് എത്തിച്ചു എന്നത് സത്യമാണ്. പക്ഷെ അത് ഒരു കൊലപാതകം അന്വേഷിക്കാനില്ലല്ലോ, കൈക്കൂലി വാങ്ങിയോ ഇല്ലയോ എന്ന് അന്വേഷിക്കുക എന്നതായിരുന്നു അദ്ദേഹം ആ മേഡത്തിനെ ഏൽപ്പിച്ചത്. അത് അവർ ഭംഗിയായി നിർവഹിച്ചു. പക്ഷെ അവർ ഭംഗിയായി നിർവഹിച്ച ആ കൃത്യത്തിൽ അവരെന്തുകൊണ്ടാണ് ഈ മന്ത്രി രാജൻ എന്ന വ്യക്തിയെ അത് ലോകത്തോട് പറയാൻ വിടാതെ അത് പൂഴ്ത്തിവെക്കാൻ എന്തായിരുന്നു കാരണം? ഇപ്പം അത് പുറത്തേക്ക് വിടാൻ എന്താണ് കാരണം? അഥവാ കുടുംബം സുപ്രീം കോടതി പോയാൽ അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ ആരെങ്കിലും സുപ്രീം കോടതിയിലേക്ക് പോയാൽ ഇതിൻ്റെ പുനരന്വേഷണം നടക്കും. നടന്നാൽ ഇതിൻ്റെ CPM പ്രവർത്തകർ കണ്ണൂർ ലോബി ഇത് കുടുങ്ങും എന്നറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ കുടുംബത്തിൻ്റെ ഒപ്പം CPM ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അവിടെ അവരെ ഒരു തടയണ ഇട്ടു. അവിടത്തേക്ക് അവരെ സുപ്രീം കോടതിയിലേക്ക് പറഞ്ഞേക്കാതിരിക്കാനുള്ള ഒരു തന്ത്രവും കൂടിയാണിത്. ദിവ്യ ഇതിൽ കുറ്റപത്രത്തിൽ പറയുമ്പോൾ ലാസ്റ്റ് കോടതിയിൽ പറയും ദിവ്യല്ല കൊന്നിന്, വീട്ടുകാരാണ്, അവരുടെ പ്രേരണയാൽ തൂങ്ങി മരിച്ചു, അല്ലെങ്കിൽ കലക്ടറുടെ പ്രേരണയാൽ തൂങ്ങി മരിച്ചു, ഇതൊക്കെ ആക്കി മാറ്റും. പക്ഷേ ഇത് എവിടെയായാലും ഇതിനകത്ത് ഒരു 5 ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ അവിടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അവരുടെ പേര്, അതായത് ഞാൻ എപ്പോഴും പറയുന്ന ഒന്നാമത് പോസ്റ്റ്മോർട്ടം ചെയ്യാത്ത ഡോക്ടറുടെ പേര്, 2 കലക്ടറുടെ പേര്, 3 പ്രശാന്ത്, 4 ദിവ്യയുടെ ഭർത്താവ്, 5 ADMൻ്റെ ഡ്രൈവർ. ഇവരെ അഞ്ചാളെയും നല്ല രീതിയിൽ ചോദ്യം ചെയ്താൽ തീർച്ചയായിട്ടും ഇതൊരു കൊലപാതകമാണെന്ന് തെളിയുകയും ചെയ്യും. ഇതിൻ്റെ പിന്നിൽ അണിയറ പ്രവർത്തകരായി പ്രവർത്തിച്ചവരെയും തിരി. ഇത് നിങ്ങൾ ജനങ്ങൾ ഇത് നിർത്തലാക്കാൻ ചെയ്തില്ലെങ്കിൽ ഇനിയും ഇനിയും കണ്ണൂരിൽ കൊലപാതകങ്ങൾ നടക്കുകയും ചെയ്യും. ഒരു വാഹനാപകടമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ കൊലപാതകം നടത്തിയിട്ട് ഈസി ആയിട്ട് ഇവരിങ്ങനെ കൂടുതൽ കൂടുതൽ TP Chandrasekhar സാറിനെ പോലെ ആവർത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് ജനങ്ങളാണ് ഇതിൽ മുൻകൈ എടുത്തിട്ട് ഇതെങ്ങനെയാണ് മരിച്ചത് സുപ്രീം കോടതിയിലേക്ക് റിപ്പോർട്ട് കൊടുക്കാനും, അല്ലെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതിൻ്റെ മരണത്തിൻ്റെ കാരണം അന്വേഷിച്ച് ഇനിയൊരു കൊലപാതകം ഇല്ലാതിരിക്കാൻ ജനങ്ങളാണ് മുന്നോട്ട് വരേണ്ടത്. ഇനി
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹം ഇവർ പറയുന്ന റിപ്പോർട്ട് കുറ്റപത്രത്തിൽ പറയുന്നത് ഇദ്ദേഹം ആദ്യം മുനീശ്വരൻ കോവിലിൽ ഇറങ്ങുന്നു. അതിനെക്കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
മുനീശ്വരൻ കോവിലിൽ ഇറങ്ങിയിട്ടില്ല. അവിടുത്തെ ക്യാമറയല്ലേ തെളിവ്, അത് കാണിക്കണ്ടേ? ഇതിപ്പം പോലീസിൽ ഇപ്പം മുനീശ്വരൻ കോവിലിൻ്റെ അതിലേ കൂടി ഒരിക്കലും ADMന് പോവേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കാസർഗോഡിലെ സുഹൃത്ത് വരുന്നുണ്ട്, അവരെ കാത്തു നിന്നു എന്ന് പറയണ്ടെങ്കിൽ ഈ മുനീശ്വരൻ കോവിൽ അടുത്തല്ലല്ലോ പിന്നെ റെയിൽവേ സ്റ്റേഷൻ, ഇതിൻ്റെ ഇപ്പുറത്തോട്ട് SP ഓഫീസിൻ്റെ ഇപ്പുറത്തോട്ടല്ലേ, പിന്നെ അടുത്ത് ഏതാണോ അവിടെയല്ലേ എത്തിക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവിടെ പോകേണ്ട ഒരു ആവശ്യമില്ല. ഇതിൻ്റെ അകത്ത് ഒരുപാട് നാടകങ്ങളുണ്ട്. അതൊക്കെ കണ്ണൂരിലെ ക്യാമറ പരിശോധിക്കാനും ഈ പറയുന്ന പോലീസ് ക്യാമറ പരിശോധിച്ച് റിപ്പോർട്ട് കൊടുക്കട്ടെ. അന്ന് ADM സാറിനെ കണ്ണൂരിൽ നിന്ന് കണ്ണൂരിൽ പൊതുദർശനത്തിന് വെക്കാതെ അന്ന് രാത്രി 12 മണിക്ക് ഇങ്ങോട്ട് വിട്ടപ്പോൾ ഇത് നടക്കുന്ന അന്ന് തന്നെ ഞാനിങ്ങോട്ട് വരുമ്പോൾ അവിടുത്തെ ക്യാമറയിലുണ്ടല്ലോ, കലക്ട്രേറ്റിൽ പോയിട്ട് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് ഈ കൊലപാതകമാണ്, ഇത് ഇങ്ങനെയാണ് ചെയ്തത്, മുനീശ്വരൻ കോവിൽ ഇറക്കിയിട്ടില്ല, ഇതൊക്കെ ഞാനും പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇത്രയും വിളിച്ചു പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അവിടുത്തെ ക്യാമറ പരിശോധിക്കാത്തത്? അതല്ലെങ്കിൽ ഇവിടെ ആവശ്യമായ തെളിവുകളൊന്നും കൊടുക്കാതെ പോലീസിനെ ഇപ്പോൾ ഈ നമ്മൾ പോലീസ് സത്യസന്ധമായ ഒരു അന്വേഷണം നടത്താൻ വിടാതിരുന്ന ഇനി എല്ലാവർക്കും കൊലപാതകം നടത്താം, ഇനി അവർ അങ്ങനെയുള്ളൊരു സന്ദേശം കൂടിയല്ലേ ഇത്ര ബന്ധപ്പെട്ട ഗവൺമെന്റ് കൊടുക്കുന്നത്. ആർക്കും ആരെയും കൊല ചെയ്യാം, എന്ത് രീതിയിലും ഏത് മാർഗത്തിലൂടെയും ഭക്ഷണത്തിലൂടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇഞ്ചക്ഷനിലൂടെ ഏത് രീതിയും കൊലപ്പെടുത്തിയിട്ട് ആർക്കും ഇവിടെ ജീവിക്കുക എന്നതിൻ്റെ ഒരു സന്ദേശം ബന്ധപ്പെട്ട ഗവൺമെന്റ് നമുക്ക് തരുന്ന സന്ദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ട മുൻകരുതൽ ജനങ്ങൾ തന്നെ എടുക്കുക. എങ്കിൽ മാത്രമേ ഇവിടുത്തെ കേരളത്തിലെ കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കണ്ടിട്ടുള്ളത്, ഇദ്ദേഹം ADM എന്ന നിലയിൽ അദ്ദേഹം ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായിട്ട് റിട്ടയർ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിന് താക്കോൽ തിരിച്ചേൽപ്പിക്കണം, ഔദ്യോഗിക വസ്തുക്കൾ തിരിച്ചേൽപ്പിക്കണം, അതിനുശേഷമാണ് പോവുക. ഒരിക്കൽ തിരിച്ചേൽപ്പിച്ച പോയ ആൾ പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് താക്കോൽ കിട്ടിയത്? എങ്ങനെയാണ് വാതിൽ തുറന്നത് ക്വാർട്ടേഴ്സിൻ്റെ?
അതാണ് ജോലി സംബന്ധമായിട്ടുള്ള ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. നമ്മൾ എത്രോട്ടും സംസാരിച്ചത് സാറേ, ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിനകത്ത് എല്ലാ കാര്യവും രേഖപ്പെടുത്തി ഒപ്പിട്ടിട്ടാണ് സാറ് പോവുക. അപ്പോൾ അതിനകത്ത് ഫസ്റ്റിലത്തെ താക്കോല് പിന്നീട് ADM സാറിൻ്റെ കയ്യിൽ എങ്ങനെ വന്നു എന്ന് വെളിപ്പെടുത്തേണ്ടത് ADM-ഉം കലക്ടറുമാണ്. രണ്ടാമത്തെ കാര്യം, ADM പിന്നെ താക്കോല് കയ്യിൽ കിട്ടിയെങ്കിൽ അത് ആരാണ് ADM-ൻ്റെ കയ്യിൽ എത്തിച്ചത്, എത്ര മണിക്കാണ് എത്തിച്ചത്, ഇതിൻ്റെയൊക്കെ വിവരങ്ങൾ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിലൂടെ ജനങ്ങളെ ബോധിപ്പിക്കണം. രണ്ടാമത്തെ ഇതിലൊന്നും ഒതുങ്ങൊന്നുമില്ല. ഇവർ പോലീസ് ഏത് രീതിയിലും പോലീസിനോട് പറയുന്ന പോലെ അവർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരുപാട് അട്ടിമറികൾ ഇപ്പോൾ ഇവരുടെ ഭരണകാലത്ത് തൂങ്ങി മരണങ്ങൾ നടന്നിട്ട്, കൊലപാതകം നടന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാതെ തൂങ്ങി മരണം എന്നൊക്കെ പറഞ്ഞതും, അതായത് നാച്ചുറൽ ഡെത്ത് എന്ന് പറഞ്ഞതും, അങ്ങനെ ഒരുപാട് നാടകങ്ങൾ ഇവിടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിന് മടുത്ത് മടുത്തിതായി. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ സത്യസന്ധമായ കൊലപാതകമില്ലാത്ത വാർത്തകൾ ജനങ്ങളിലെത്തിക്കാൻ പോസ്റ്റ്മോർട്ടം സത്യസന്ധമായി ചെയ്തില്ലെങ്കിൽ ഇനി ജനങ്ങൾക്ക് ആർക്കും കൊലപാതകം നടത്താൻ എന്നൊരു സന്ദേശത്തിലൂടെ ഞാനടക്കം പ്രതികാരദാഹിയായിട്ട് ഒരു ദുർഗയെ പോലെ വരുന്നതുണ്ട്. എന്താന്ന് വെച്ചാൽ ജീവനുണ്ടെങ്കിൽ എന്നെയോ എൻ്റെ കുടുംബത്തിനെയോ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെയോ ഉപദ്രവിച്ചവരെ തിരിച്ചടിക്കണം എന്നൊരു പ്രതികാരം എൻ്റെ മനസ്സിലുമുണ്ട്. അത് ഈ നവീൻ ബാബു സാറിൻ്റെ കൊലപാതകത്തിലൂടെ സത്യസന്ധമായ റിപ്പോർട്ട് നുണപരിശോധന അടക്കം തെളിയിച്ചിട്ട് സമൂഹത്തിനും കോടതിയും ബോധിപ്പിച്ചില്ലെങ്കിൽ ഇനി ആർക്കും ചെയ്യാന്നൊരു സന്ദേശം ഗവൺമെന്റ് കൊടുക്കുന്നത്.
ഒന്നത്. രണ്ടാമത്, ഒരു ചെറിയ നൂൽ മാതിരിയുള്ള ഒരു കയറിലാണ് കെട്ടി തൂക്കിയിട്ട് കൊന്നിരിക്കുന്നത്. നമ്മൾ അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ ആത്മഹത്യ എന്ന് പറയുന്നത് അതെങ്ങനെ സംഭവിക്കും?
അത് തെളിയിക്കേണ്ടത് പോലീസും, അതായത് ഇവിടെ ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. നൂല് പോലത്തെ കയറ്, പിന്നെ ഇവിടെ ആരാണ് വിളിച്ചു പറഞ്ഞത് ഈ മരണം, ഈ മരണത്തിൽ തൂങ്ങി മരണമാണെന്ന് കണ്ടെത്തിയത് എങ്ങനെ, അല്ലെങ്കിൽ പിന്നെ അതിനകത്ത് ആ ഫസ്റ്റിലെ ഡോറ് തുറന്നത് എങ്ങനെ, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ആ ADM സാറിൻ്റെ ഡ്രൈവറെ തന്നെ പിടിച്ചാൽ മനസ്സിലാവും. ADM സാറിൻ്റെ ഡ്രൈവർ നുണ പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അയാൾ പറയുന്നത് വാതിൽ തുറന്നിട്ട് കണ്ടതുകൊണ്ട് ഞാൻ ജനലിലോട്ട് എത്തി നോക്കുമ്പോൾ ആരും കാണുന്നില്ല. ആ സമയത്താണ് അവിടുത്തെ എഞ്ചിനീയർ ഒരു പൊക്കം കുറഞ്ഞ്, ഞാൻ എപ്പോഴും പറയുന്ന ഒരു പൊക്കം കുറഞ്ഞ പയ്യനെ അവർ സാക്ഷിയാക്കിയിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അയാളാണ് കണ്ടതെന്ന് പറയുന്നു. അപ്പോൾ എല്ലാം ദുരൂഹത ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഒരു ദിവ്യേനെ പോലെ ഒരു പെൺകുട്ടി അല്ലെ ഒരു സ്ത്രീ പറഞ്ഞ പാട് തൂങ്ങി മരിക്കാൻ അയാൾ വീരുവെന്നല്ല, അതുപോലെ തന്നെ അവരെ വീട്ടുകാർ ഇനി ഇതിപ്പോ ഈ വീട്ടുകാർ തന്നെ എന്തെങ്കിലും പ്രലോഭിച്ച് തൂങ്ങി മരിച്ചു എന്നോ എന്തെങ്കിലും ആക്കി മാറ്റാണ് ഇവർ തട്ടിപ്പ്, അതല്ലെങ്കിൽ ADM അല്ല ഡ്രൈവർ. അപ്പോൾ അത് നിർത്തലാക്കാൻ നുണ പരിശോധന അടക്കം ഇതിൻ്റെ അകത്ത് തെളിയേണ്ടി വരും. സമൂഹം ഇതിൻ്റെ അകത്ത് മുന്നോട്ട് വന്നില്ലെങ്കിലും ഒറ്റയാൻ പോരാട്ടം നടത്താലോ. ഇതിൻ്റെ അകത്ത് എന്തായാലും കൊലപാതകമാണ് ഇത്. ഏതറ്റം വരെ എൻ്റെ ശരീരത്തിൽ ജീവനിലെടുത്തോളം കാലം ഞാൻ ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടാവും.
ഈ പോസ്റ്റ്മോർട്ടം നടത്തിയത് പരിയാരം മെഡിക്കൽ കോളേജിലാണ്.
പോസ്റ്റ്മോർട്ടം ചെയ്തില്ല സാർ. അവിടെ ബോഡി കൊണ്ടുവച്ചു, ഡ്രസ്സ് കൊണ്ടുവച്ചു, അത്രേ ഉണ്ടായിട്ടുള്ളൂ.
അതേ പോസ്റ്റ്മോർട്ടം ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ വീണാമണി ഈ കാര്യം പോലീസിനെ അറിയിക്കുകയും അതേപോലെ വേറെ ആരൊക്കെ അറിയിച്ചിട്ടുണ്ട് അന്നേരം ഈ സംഭവം ഇത് കൊലപാതകമാണെന്ന് പറഞ്ഞിട്ട്?
ബന്ധപ്പെട്ട എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ അതിനകത്ത് എൻ്റെ ഫോണിൽ റെക്കോർഡടക്കമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പുറകെ തന്നെ ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ ഇവരെന്നെ ഒരുപാട് ഉപദ്രവിച്ചല്ലോ CPM എന്നെ. അപ്പോൾ ഇനി എന്നെ കൊല്ലുന്നവരെ ഞാൻ ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടാവും. പിന്നെ വയ്യ ലാസ്റ്റ് വേറൊരു ഇതുണ്ട്, ആത്മാവ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് വെറുതെ വിടൂല. അതുപോലെ ഒരു ചൈതന്യമുണ്ട്. അപ്പോൾ മലയാലപ്പുഴ ദേവിയായാലും ശരി, കണ്ണൂരിലെ ഒരു നമുക്കൊരു ഭൂമിയിൽ തന്നെ ഒരു പ്രപഞ്ചശക്തിയുണ്ട്. ആ പ്രപഞ്ചശക്തി നീതികേട് കാണിച്ച കാലങ്ങളിൽ തെളിയിക്കുമ്പോൾ ഒരു വർഷമോ 2 വർഷമൊന്നും വേണ്ട, അതിനു മുമ്പ് തന്നെ ഇതിൻ്റെ ഒരുപാട് തെളിവുകളടക്കം കാണിച്ചു കൊടുക്കും. അതിൻ്റെ കുടുംബടക്കം അടിവേര് കത്തിച്ചിട്ട് പാവങ്ങളെ ഉപദ്രവിച്ച അതിൻ്റെ നാശം ഉണ്ടാവും, അത് ഉറപ്പാണ്.
അതായത് AD Naveen ബാബുവിനെ കൊന്നവരുടെ നാശം കണ്ടിട്ടേ ഈ ശക്തി അടങ്ങൂ എന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ടും. അതെ.
അതായത് ഇതിൽ ഉൾപ്പെട്ട കൊലപാതകത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വലിയ ശക്തിയുണ്ടെന്നാണ് വീണാമണി പറഞ്ഞിട്ടുള്ളത്.
ഞാൻ അതിന് ഉദാഹരണം ഇവിടെ തന്നെ പറയാം. TP ചന്ദ്രശേഖരനെ കൊല്ലുന്ന സമയത്ത് കുഞ്ഞനന്തൻ എന്നവർ എങ്ങനെയാണ് മരിച്ചതെന്ന് സാറൊന്ന് അന്വേഷിക്കേ. അവരെയും കൊലപാതകം നടത്തിയതാണ്. അപ്പോൾ അത് ഈ തൂങ്ങി മരണമല്ല, ആശുപത്രിയിൽ നിന്ന് അറ്റാക്കുന്ന എന്തൊക്കെയാ പറഞ്ഞിട്ടാണ് അതിനകത്ത് വരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ശരിക്കും അയാളും മരണം തന്നെയായിരുന്നു. അപ്പം ഇതിൻ്റെ അകത്ത് ഒരു ശക്തി അവരെ വിടൂല, അതിൻ്റെ പുറകെ തന്നെ ഉണ്ടാവും. നമുക്കറിയാം, പിന്നെ ചിരിക്കുന്ന മന്ത്രി എന്നായിരുന്നു ഇതിനകത്ത് ഞാൻ എടുത്തു പറയുന്നതാണ്. അപ്പം ആ മന്ത്രി മരിച്ച സമയത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ സാറ്, അപ്പോൾ അവരുടെ കുടുംബത്തിൽ ഈ ഇവർ മന്ത്രിയായി ഒരുപാട് സമ്പാദിച്ചു, പക്ഷെ അവരുടെ മക്കൾ ഈ ഒരു നല്ല നിലക്കായിട്ടുണ്ടോ? ഇതാണ് പറഞ്ഞത്.
അവരെ കുടുംബം ഒടിഞ്ഞുപോയി എന്ന് തന്നെ പറയാൻ പറ്റും. മൊത്തത്തിൽ എല്ലാം കൊണ്ടും തകർന്ന് തരിപ്പണമായി പോയി.
അതെന്ത് ഒരുപാട് നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ ശാപം എന്ന് പറഞ്ഞിട്ടുണ്ട്, അനീതിയുണ്ട്. ഇപ്പം ഞാൻ ഹൃദയത്തെ തൊട്ടിട്ടാ പറയുന്നത്, തെറ്റ് ചെയ്തവർക്ക് ഇവിടുത്തെ അനീതി നടപ്പാക്കി കൊലപാതകങ്ങൾ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചെയ്തവൻ്റെ കുടുംബം കരിഞ്ഞു കരിഞ്ഞിതാ ഉറപ്പാ. സ്ത്രീ ശാപം എന്തായാലും അത് അവരുടെ കുടുംബത്തിലേക്ക് ഏതാണോ ആൾക്കാർ ചെയ്തത് അവരുടെ കുടുംബത്തിലേക്ക് അത് പോയിട്ട് കാലങ്ങളൊന്നും വേണ്ട, പാടത്തുള്ള വരമ്പത്തെന്ന് പറഞ്ഞ പോലെ അത് പെട്ടെന്ന് തന്നെ അവരുടെ കുടുംബം ഇല്ലാതാവും.
അതായത് വീണാമണി അന്ന് ഇവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന് കഷ്ടപ്പെട്ട് പത്തനംതിട്ട പോയി മലയാളപ്പുഴയിൽ പോയി ഈ ബോഡി കൊണ്ടുവരുന്ന സമയത്ത് അവരെ ബ്രദറെയും പ്രവീൺ ബാബുവിനെയും ആ കുടുംബത്തിനെയും ഈ കാര്യം അറിയിച്ചിരുന്നു. ഇതൊരു കൊലപാതകമാണ്, അതോടൊപ്പം തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല, അതുകൊണ്ട് റീപോസ്റ്റ്മോർട്ടം നടത്തണം എന്ന് പറഞ്ഞിരുന്നു. ശരി തന്നെയാണോ?
ആ സാറേ
അവരന്ന് അത് കേട്ടിരുന്നെങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു സ്ഥിതി?
ഇന്ന് കണ്ണൂരിലെ കുറേ CPM പ്രവർത്തകർ അകത്താകുമായിരുന്നു. അതുകൊണ്ട് അന്ന് അത് വിടാതെ മലയാലപ്പുഴ മോഹൻ എന്നെ വന്നിട്ട് ഭീഷണിപ്പെടുത്തി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ എങ്കിൽ എനിക്കറിയുന്ന ഒരുപാട് പത്തനംതിട്ടയിലെ അഡ്വക്കേറ്റുമാരുണ്ട്. ഞാൻ അവരെ വിളിച്ച് സംസാരിച്ച് അപ്പോൾ അവിടത്തേക്ക് പിന്നീട് അവർ ഈ മലയാലപ്പുഴ മോഹനും അവരും പോലീസിനെ വരുത്തിച്ചു. പോലീസ് എന്നോട് ചോദിച്ചു, ഇത് കത്തിക്കാൻ വിടുവോ, നിങ്ങൾ സമരമൊന്നും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടാണ്. ADM സാറിന് അവിടെ 2 കുട്ടികളുണ്ട്, അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ എനിക്കെന്താ ഇത്ര ഇത്, കുടുംബത്തിന് വേണ്ടെങ്കിൽ ഞാനപ്പോഴത് അവിടുന്ന് ഒഴിഞ്ഞു മാറി. പക്ഷേ അവിടെ അന്നും ഞാൻ, അതായത് നമുക്കിവിടെ കുറേ കലക്ടർമാരുണ്ട്, എനിക്കറിയാം. ADM സാറിൻ്റെ സുഹൃത്ത് തന്നെ രാജമാണിക്യ സാറ്, നൂർ സാറ്, ഇവരെ പോലുള്ളവരെ രഹസ്യമായിട്ട് ഞാനിത് അറിയിച്ചിട്ടുണ്ടെങ്കിൽ നൂർ സാറെല്ലാം വിചാരിച്ച ഇത് നടക്കുമായിരുന്നു. പക്ഷേ അനുജനെ വിശ്വസിച്ചു. അതുകൊണ്ട് ഞാൻ ആ വീട്ടിൽ പോയി അനുജനോട് സത്യസന്ധമായിട്ട് ഇത് കാര്യം പറഞ്ഞു. പക്ഷേ അവിടെ മലയാലപ്പുഴ മോഹൻ ഇടപെട്ടു. കുടുംബത്തിലുള്ളവർ മുഴുവനായിട്ട് കോമയിലുള്ളത് സമയത്ത്, അത് മാനസികമായിട്ട് അവർ തകർന്ന സമയത്ത് അവരെ മുതലെടുത്തു പാർട്ടിക്കാർ.
അതായത് ഇപ്പോൾ ഈ കുറ്റപത്രം കൊണ്ട് യഥാർത്ഥത്തിൽ PP ദിവ്യയെ രക്ഷിക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്?
തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് ഒരാൾ മരിക്കുന്നത് വേറൊരു ആത്മഹത്യ എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കൊടുത്താൽ, പോലീസ് കൊടുത്താൽ പോലീസിന്റെ വീട്ടിലും കുടുംബമുണ്ട്, അവരെ കുടുംബത്തിൽ ഈ ശാപത്തും. തീർച്ചയായിട്ടും എനിക്കറിയാം അനീതി ചെയ്ത ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് ഇത് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചാലും അതിൻ്റെ ശാപത്തും ഉറപ്പാണ്. അതാരൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ടോ? ഈ ഒരു കൊലപാതകത്തിന് മാത്രമല്ല, കേരളത്തിൽ ഇപ്പം നടക്കുന്ന ഒരുപാട് അനീതികൾ, ഒരുപാട് തെറ്റുകൾ. ഇപ്പോൾ ഓരോ സ്റ്റേഷനിൽ, ഇരിട്ടി പോലീസ് സ്റ്റേഷനിൽ ഒരുപാട് പോലീസുകാർ പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ട് തെറ്റ് ചെയ്തവർ പാർട്ടിക്കാരെ കൂട്ടുപിടിക്കും. അപ്പോൾ അവരുടെ ഇത് കിട്ടുമ്പോൾ സത്യസന്ധമായിട്ടൊരു റിപ്പോർട്ടോ കേസ് ഫയൽ ചെയ്യാനോ പോലീസുകാർ നിൽക്കുന്നില്ല. അപ്പോൾ അവരെ ചെയ്യിപ്പിക്കാൻ അനുവദിക്കാതിരിക്കുമ്പോൾ അവരുടെ കുടുംബത്തിലും ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്. നീറി നീറി ആ ശാപം അവരുടെ തലമുറ എപ്പോഴും പോലീസായിട്ട് തന്നെ ഇരിക്കില്ല. അതിൻ്റെ തലമുറ കഴിയുമ്പോൾ അതിൻ്റെ ശാപം മക്കളിലൂടെ അനുഭവിച്ചിട്ടേ തീർക്കുള്ളൂ.
എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടുമെന്നോ പിണറായി വിജയന്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടുമെന്നോ വിശ്വസിക്കുന്നില്ല. പകരം പ്രവൃത്തിയാ തന്നെ അവർക്ക് തിരിച്ചടി കിട്ടുമെന്നാണ് വീണാമണി പറയുന്നത്. മാത്രമല്ല, കൊക്കിലെ ശക്തിയുണ്ടെങ്കിൽ, ജീവന്റെ ശക്തിയുണ്ടെങ്കിൽ തീർച്ചയായും അത് ഇത് സത്യം തെളിയുന്നവരെ പോരാടുമെന്നാണ് വീണാമണി പറഞ്ഞിട്ടുള്ളത്. നന്ദി, നമസ്കാരം.
നന്ദി സർ.